ഇന്ന് അംബേദ്‌കർ ജയന്തിയോടനുബന്ധിച്ച് കേന്ദ്ര യുവജനക്ഷേമ മന്ത്രാലയം സംഘടിപ്പിച്ചിട്ടുള്ള ഈ പരിപാടിയിൽ ഔപചാരികമായി നടക്കുന്ന ഈ ജയ് ഭീം പദയാത്രയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിക്കുന്ന ബഹുമാന്യനായിട്ടുള്ള ഗവർണർ ശ്രീ രാജേന്ദ്ര അർലേക്കർജി, വേദിയിലുള്ള നെഹ്റു യുവകേന്ദ്രയുടെ സംസ്ഥാന ഡയറക്ടർ ശ്രീ അനിൽകുമാർ, എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. രാജ്യത്തിൻ്റെ ഭരണഘടന, ആ ഭരണഘടനയുടെ ശില്പികൾ, അതിന് നേതൃത്വം നൽകിയ വ്യക്തി എന്നുള്ള നിലയിൽ അറിയപ്പെടുന്ന മഹാനായിട്ടുള്ള ഡോക്ടർ അംബേദ്കറുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിലാണ് നമ്മൾ ഒരുമിച്ച് വന്നിരിക്കുന്നത്. നമ്മുടെ ഭരണഘടന കേവലം എങ്ങനെ ഭരണം നടക്കണം എന്നുള്ളത് മാത്രം അനുശാസിക്കുന്നതല്ല, സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്ന ഭരണഘടന എന്നുള്ള നിലയിൽ രാജ്യത്തെ എല്ലാ ജനങ്ങളെയും ഒരേപോലെ അവസരങ്ങൾ നൽകുന്ന, ഉറപ്പു നൽകുന്ന ഭരണഘടന എന്നുള്ള നിലയിൽ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള, ആദരിക്കപ്പെടുന്ന ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ 75 വർഷം പൂർത്തിയാകുന്ന സന്ദർഭത്തിൽ ആണ് കേന്ദ്ര സർക്കാർ ഈ തരത്തിലുള്ള ഒരു പരിപാടി ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ താല്പര്യപ്രകാരം ഇത്തരത്തിലുള്ള ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പങ്കാളികളാകാൻ എത്തിയിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ഇന്ന് അംബേദ്‌കർ ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ ഭരണഘടനയുടെ ആമുഖം വായിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആ പ്രതിജ്ഞ ഏറ്റുചൊല്ലണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഭാരതത്തിലെ ജനങ്ങളായ നാം ഭാരതത്തെ ഒരു പരമാധികാര സ്ഥിതിസമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുവാനും അതിലെ പൗരന്മാർക്കെല്ലാം സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവും ആയ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും മതനിഷ്ഠയ്ക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും സംപ്രാപ്തമാക്കുവാനും അവർക്കെല്ലാം ഇടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തിക്കൊണ്ട് സാഹോദര്യം പുലർത്തുവാനും സഗൗരവം തീരുമാനിച്ചിരിക്കയാൽ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഈ 1949 നവംബർ 26-ാം ദിവസം ഇതിനാൽ ഈ ഭരണഘടനയെ സ്വീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ജയ് ഹിന്ദ്.
I cordially invite.